Hello everyone, so welcome to നമ്മുടെ ഇന്നത്തെ ഒരു ഗ്യാപ്പിന് ശേഷം ഞാൻ ഇടുന്ന ഒരു വ്ളോഗാണ്. സോ എല്ലാവർക്കും ആദീസ് ലിറ്റിൽ വേൾഡിലെ ഒരു കംബാക്കിന്റെ വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മുടെ ഇന്നത്തെ വ്ളോഗ് എന്ന് പറഞ്ഞാൽ തമ്മിൽ കണ്ടപ്പോൾ എല്ലാവർക്കും മനസ്സിലായി കാണും, thankachan chettan, നമ്മുടെ thankachan ചേട്ടനെ കാണാൻ ഞാനും അനുമോളും കൂടി പോവാൻ പോവാണ്. അപ്പൊ എന്താവും എനിക്കറിയില്ല.
ഹലോ ചക്കരെ, ആരെ നോക്കി ചിരിക്കാൻ പറ്റില്ലടി ഈ സാധനം ഇട്ടിരിക്കൊണ്ട്.
ഹലോ അനുമോൾ, അലൈനർ ഇട്ടിട്ട് അനു ആക്ച്വലി അലൈനർ ഇട്ട് ഇന്ന് ഫസ്റ്റ് ഡേ ആണ്. ഞാൻ രണ്ട് കുറച്ച് നാളായി, പക്ഷെ അറിയുന്നില്ലടാ, കാണുന്നേ ഇല്ല.
ആണോ? പല്ലും കുറച്ചുകൂടെ ഫ്രണ്ടിലോട്ട് ഇങ്ങനെ ഇരിക്കുന്ന പോലെ തോന്നുന്നു.
അത് അത് തോന്നും, എനിക്കും അങ്ങനെ തന്നെയായിരുന്നു. ചിരിക്കുമ്പോഴൊക്കെ ഭയങ്കര ബുദ്ധിമുട്ട്. പക്ഷെ അത് ശരിയാ. അവൾ അലൈനർ ഇട്ടിട്ട് അതൊക്കെ ഞാൻ എടുക്കും.
അതെങ്ങനെ എടുത്ത് ബാക്ക് ക്യാമറ എടുത്തിട്ട് ഫ്രണ്ട്?
അവളുടെ അലൈനർ ഇട്ടേന്റെ ഞാനും ഞാൻ ഇപ്പൊ ഇന്ന് ഇട്ടിട്ടില്ല. അപ്പൊ ഞങ്ങൾ അടിപൊളിയാണ്,
പക്ഷെ സംഭവം അടിപൊളിയാണല്ലേ? പല്ലിൽ കമ്പി ഇടുന്നവരാ ഞാൻ നമ്മൾ പറയുന്നതാണ്, അടിപൊളിയാണ്.
സത്യം.
ഇത് ഇട്ട് കഴിഞ്ഞാൽ പല്ലിളക്കണ്ട ഒന്നും, ചെറിയ ഗ്യാപ്പൊക്കെ ഇടും, അത് ഫുള്ളോട്ട് കയറും. പക്ഷെ പെയിൻ ഇല്ല, ഒന്നുമില്ല.
ഒന്നുമില്ല,
ഇത് ഇടുന്നതും ഊരുന്ന ഒരു പാട് പാടുമില്ല.
ഇല്ല.
എന്നാലും രണ്ട് ദിവസം മാത്രമേ ആ ഇടുന്നതിന്റെ ഒരു ഇതും ഇങ്ങനെ ഇരിക്കുള്ളൂ.
തുടക്കത്തിലുള്ളൊരു മാത്രം നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാനൊരു ബുദ്ധിമുട്ട്.
ഉം
പിന്നെ അത് പല്ലുന്തിയ ആൾക്കാർക്ക് ഏറ്റവും ബെസ്റ്റ് ആണ്.
അതെ അതെ, എനിക്ക് അഞ്ചു മാസം കൊണ്ട് ശരിയാക്കാന്നാണ് പറഞ്ഞിരിക്കുന്നത്.
എനിക്ക് എട്ട്.
ആണ്, ഓരോരുത്തർക്കും ഓരോന്നാണ്.
അതെ.
അതെ, നമ്മൾ എവിടെ പോകുന്നു
അപ്പൊ എന്തായാലും നമ്മൾ നമ്മളുടെ യാത്ര thankachan ചേട്ടനെ കാണാൻ.
പറയണ്ടായിരുന്നു. ഇപ്പൊ അവിടെ റെഡിയിട്ട് നമ്മൾ തങ്കച്ചേട്ടന്റെ വീട്ടിൽ പോവാണ് പെണ്ണ് കാണാൻ.
അനുമോളെ കെട്ടിക്ക, ഞാനാ കാരണൊരുത്തി.
പോവാ.
എടി റംബൂട്ടാൻ വിൽക്കുന്നടി, എനിക്ക് ഭയങ്കര ഇഷ്ടം.
റംബൂട്ടാൻ നിനക്ക് ഭയങ്കര ഇഷ്ടോ? ആണോ? ആ തിരിച്ചു പഠിക്കാം.
മഴ വരുന്നുണ്ടേ.
നിന്റെ കാറിൽ ആരിങ്ങനെ ഇടിച്ചത്?
എടി ഒന്നും പറയണ്ട, അയ്യോ അത് കാണിക്കാതെ കാറ് പൊട്ടിയിരിക്കുന്നത്.
കാണട്ടെ, കണ്ടോ ഇവളുടെ കാർ? ഫൈൻ അടയ്ക്കണം, ആര് കണ്ടാലും ഫൈൻ അടയ്ക്കണം.
അങ്ങനെ നമ്മൾ പോകുന്ന വഴി ജസ്റ്റ് ഒന്ന് അനുവിന്റെ വീട്ടിലോട്ട് ഇറങ്ങി. ഇതാണ് അനുവിന്റെ ആര്യനാടുള്ള വീട്. ഇവിടെ മൊത്തം കൃഷിയാണല്ലേ അനു?
അതെ, വെണ്ടയ്ക്ക
വെണ്ടയ്ക്ക, റംബൂട്ടാൻ.
എല്ലാം ഉണ്ട്. വഴു വഴുതനങ്ങ വഴുതനങ്ങ, വാഴ.
റംബൂട്ടാൻ കണ്ടിട്ട് എനിക്ക് സഹിക്കുന്നില്ല. വഴുതനങ്ങ, അയ്യോ
അയ്യോ വാഴ അപ്പുറത്ത്, അയ്യോ അപ്പുറത്ത്, അയ്യോ വാഴയുണ്ട്, മുളകുണ്ട്, പിന്നെ കുക്കുംബറുണ്ട്, ഇല്ലാത്തൊന്നുമില്ല.
ഫുള്ള്. എടി അടിപൊളി.
ഇതെല്ലാം എൻ്റെ അമ്മയുടെ കലാവിരുന്നുകളാണ്. കലാവിരുന്നുകൾ. പച്ചപ്പാമ്പുണ്ടോ ഏത് പാമ്പുണ്ടോ
അപ്പൊ അമ്മ അമ്മയും അച്ഛനും മാറി മാറി നിൽക്കുവോ?
അവിടെ ഒന്ന് നിൽക്കും, ഇവിടെ ഒന്ന് നിൽക്കും. ഇത് നമുക്ക് വിട്ടിട്ട് പോകാൻ പറ്റില്ലല്ലോ, നമ്മുടെ സ്വന്തം വീടല്ലേ.
വീട് നല്ല രസമുണ്ട്.
ആ,
ഇവിടെ എപ്പോഴും തണുപ്പായിരിക്കും അല്ലേ?
ഇവിടെ എപ്പോഴും തണുപ്പാ.
എടി അപ്പുറത്ത് പൈനാപ്പിളിന്റെ കൃഷി
ഞങ്ങൾ ഇവിടെ ഇല്ല, ഇച്ചിരി നേരത്തെ വന്നതേ ഉള്ളൂ.
ആടാ.
ഹോസ്പിറ്റലിൽ അമ്മ എനിക്ക് ഞാൻ
അയ്യോ എന്റെ അമ്മയ്ക്ക് ഈ സെയിം നൈറ്റി ഉണ്ട്.
ഇത് അമ്മയുടെ കുഞ്ഞമ്മ, അമ്മയുടെ കൊച്ചിച്ചെ,
ആ ഓക്കെ ഓക്കെ.
അച്ഛൻ്റെ അനി
ഇതെന്റെ ഡാഡി, അറിയാലോ, ഫേമസ് ആണ്.
അതെ, അങ്കിളിനെ കുറിച്ച് ഓരോ ആഴ്ച ഓരോ പാട്ടുകളാണ് ഇവൾ ഉണ്ടാക്കുന്നത്.
പിന്നെ വേറൊരാളുണ്ട്.
വീട്ടിലെല്ലാവർക്കും സുഖമാണല്ലേ?
സുഖം.
അത് ഞാനേ ക്യാമറ കാണുമ്പോഴേ നല്ല വണ്ണം, ഇപ്പോഴും ഇച്ചിരിയല്ലേ ഉള്ളൂ.
ആ
അതങ്ങനെ പല്ല്
അന്നെ ഉം, താഴ്ത്തു ഇച്ചിരി തന്നാ മതി.
പല്ല് താഴെ സംസാരിക്കാൻ പാടാണ്, പക്ഷെ കുഴപ്പമില്ല.
അന്നേ സുഖമില്ല, കിടക്കുന്നു.
വേറൊരാള്
ആ, ആ, അപ്പൂപ്പൻ
my grand പാ. എങ്ങനെയുണ്ട്, സുഖാണോ?
അറ്റാക്ക് വന്ന്.
ആ പറഞ്ഞു, നമ്മളന്ന്
എങ്ങനെയാണ്, സുഖാണോ?
ഓ,
പോകുമ്പോഴായിരുന്നു.
എന്റെ കൂട്ടുകാരി.
എങ്ങനെയുണ്ട്
മലയാളം தெரியும்.
മലയാളം?
മലയാളമൊക്കെ സംസാരിക്കും, മലയാളം തിരിയുമെന്ന്. മലയാളം തന്നെ.
അയ്യോ,
മലയാളിയാ?
இந்த ஊருங்க.
കോമഡി കോമഡി. എടി കളിയാക്കുന്നതാണ്. എടി തമിഴ് പറയടി, എടി തമിഴ് പറയടി, തമിഴ് പറ.
എൺപത്താറ് വയസ്സുണ്ട്.
തമിഴ് ഊര് ഇങ്ങ
തണ്ണി വേണമാ?
ம் ம்
തണ്ണി തണ്ണി മറ്റേ തണ്ണി പുറത്തുനിന്ന് നിർത്തി വെച്ചത്.
നിർത്തി വെച്ചിട്ട്.
പുറത്തുനിന്ന് ഞാൻ അങ്ങ് ദുബായിൽ നിന്ന് കൊണ്ടുവന്ന തണ്ണി വേണോ? ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്.
പുകച്ച.
ഇത് കുന്തിരിക്കം പുക വേണോന്ന് പറയും,
പറ, വേണോ?
അയ്യോ,
ഇവിടെ നിന്ന് ഇറങ്ങി ഓടരുത്, പറഞ്ഞേട്ടല്ല.
പുക വേണോന്ന് പറയും. മതിയാ, മതി, എടുത്ത്.
നമ്മള് പോണേ, പോവാ.
അയ്യോ, അങ്ങനെ എപ്പോഴും പുക വേണമെന്ന് പറയും.
ആണാ? മറ്റേ പുകയായിരിക്കും ഉദ്ദേശിക്കുന്നത്.
ചുമ്മാ. പൊന്മുടി പോകുന്ന റൂട്ടാണിത്.
ആ, ഇത് നേരെ പൊന്മുടി പോകുന്ന റൂട്ടാണ്.
നമുക്ക് നേരെ അങ്ങ് പൊന്മുടി പോയാലോ? തങ്കച്ചി ചേട്ടനെ പിന്നെ കാണാം.
തങ്കച്ചേട്ടടുത്ത് ഞങ്ങൾ പറഞ്ഞിട്ടില്ല കേട്ടോ നമ്മൾ വരും എന്നുള്ള കാര്യം.
അതെ, ഇനി നമ്മളവിടെ പോകുമ്പോ തങ്കച്ചേട്ടൻ ഇല്ലെങ്കിലോ?
ഇനി അവിടെ ചെല്ലുമ്പോ thankachan ഉണ്ടോ ഇല്ലെന്നുള്ള കാര്യം അറിയത്തില്ല.
അതാണ്. അനു കൊറേ ഫ്രൂട്ട്സ് ഒക്കെ വാങ്ങിച്ച് അനു ആ അത് thankachan ഇല്ലെങ്കിൽ നമുക്ക് കഴിക്കാം.
അനുവാ, നമ്മൾ രണ്ടുപേരും. അതെ അതെ ശരിയാ. ദേ നമ്മൾ thankachanന്റെ വീട് എത്താറായിട്ടുണ്ട് ഗൈസ്.
അങ്ങനെ എടി, ദേ പൊന്മുടി.
എവിടെ
എവിടെ പൊന്മുടി എന്ന് എഴുതി വെച്ചേക്കുന്നത്? ഇത് ഇതാണോ പൊന്മുടി?
ആണോ? ഇനി പൊന്മുടി ഇവിടുന്ന് കുറച്ച് ദൂരേ ഉള്ളൂ.
ദേ പൊന്മുടി എക്കോ ടൂറിസം.
ആ, എത്ര കിലോമീറ്റർ ഉണ്ടോ? ഇല്ല. അപ്പൊ നമുക്ക് thankachanന്റെ വീട് എത്താറായി, വിതുര എത്താറായിട്ടുണ്ട്. അപ്പൊ അവിടെ ചെന്നതിന് ശേഷം ബാക്കി കാണാം. thankachanന്റെ വീട് എത്തിയിരിക്കുകയാണ് ഗൈസ്. ദേ ഇവിടെ ഇവിടെ thankachanന്റെ കാറാണ് കിടക്കുന്നത്.
അപ്പൊ thankachan വീട്ടിൽ തന്നെ ഉണ്ട്.
അതെ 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 അതെ. എത്ര മണിക്ക് എത്തും? എപ്പ എത്തും? ശ്ശേ.
സത്യം പറ, ഈ വീടിനകത്തുള്ള നിങ്ങൾ കള്ളം പറയുന്നല്ലേ മനുഷ്യ? ശ്ശോ, വിളിച്ച് പറയാനുള്ളതായിരുന്നു.
എവിടെ ചേട്ടൻ?
ഫിസിയോതെറാപ്പി ചെയ്യാൻ പോയിരിക്കുന്നു. നീ എന്റെ എടുക്കില്ലേ പറ്റി ചെയ്തിട്ടിരിക്കുക. ഏ ഹലോ, എന്തേ? ആണോ? സത്യമാണോ പറയുന്നത്? ഞാനും ആതിര മാധവ്.
അതല്ലേ?
ആ എല്ലാം ഇവിടെ അതിനൊന്നും എടുക്കാൻ പാടില്ല ചേട്ടാ.
ആ, അത് അത് ശരിയല്ല. ഒരു രോഗി കൊണ്ടുവന്നിട്ട് പിന്നെ അത് അങ്ങനെ എടുത്തോണ്ട് പോകുന്നത് ശരിയല്ലല്ലോ.
അപ്പൊ കൊണ്ടുവന്ന സാധനങ്ങൾ മൊത്തം നമ്മൾ ഇവിടെ വെച്ചിട്ട് പോണോ അപ്പൊ, അല്ലേ?
ഏ ആ ആ
ഏ
ശരി. അത് നിങ്ങള് വെറുതെ പറഞ്ഞതാ അതോ അവിടെ ഉണ്ടാ?
ഞാൻ വേണമെങ്കിൽ വീഡിയോ കോൾ വാ, കാണിച്ചു തരാം.
ചേട്ടാ ശരിക്കും വന്നു ചേട്ടാ, എന്നെ വിശ്വാസം ഇല്ലേ?
ചേട്ടാ വീഡിയോ കോൾ വാ, വീഡിയോ കോൾ വാ, വീഡിയോ കോൾ വാ.
ശരിക്കും നമ്മൾ വന്ന്, ചേട്ടൻ വിളിച്ചിട്ടല്ലേ ഞാൻ വന്നത്.
Thank you, thank you very much. അപ്പോ
ട്രാഫിക്കാ?
ഓക്കെ.
ഓക്കെ,
ദേ കാണിച്ചു കൊടുക്കട്ടെ.
അതാ നോക്ക് നോക്ക്,
ദേ ദേ നമ്മൾ കൊണ്ടുവന്ന സാധനങ്ങൾ ഇവിടെ ഇരിക്കുകയാണ് കേട്ടാ. ഏ
താഴെ കൊടുത്തേക്കണേ.
ആ താഴെ ഇത് താഴെ കൊടുത്തേക്കാം.
എടി, കൊണ്ടുപോ കൊണ്ടുപോ. അത് എല്ലാം അവിടെ ഇഷ്ടംപോലെ സാധനം.
അതൊന്നും കുഴപ്പമില്ല, ഞാൻ പറഞ്ഞുതരാം. കിവി ഉണ്ട്, ഡ്രാഗൺ ഫ്രൂട്ട് ഉണ്ട്, മാതളമുണ്ട്, ആപ്പിൾ ഉണ്ട്, പിന്നെ വേറൊരു ഫ്രൂട്ടും കൂടെ ഉണ്ട്. ഇത് കഴിക്കണേ, വേറെ ആർക്കും കൊടുക്കല്ലേ ചേട്ടാ. വെക്കുന്ന ചേട്ടാ.
വയ്ക്കുന്നാന്ന്. ശരി ചേട്ടാ, ശരി, ബൈ.
അങ്ങനെ നമ്മൾ thankachanന്റെ വീട്ടിൽ വന്നിട്ട് ചമ്മി ചമ്മി നാറി നമ്മൾ തിരിച്ചു പോവാണ് ഗൈസ്, അല്ലേ?
നമ്മൾ വീഡിയോയുടെ തുടക്കത്തിൽ നമ്മൾ പറഞ്ഞതുപോലെ നമുക്ക് ചേട്ടനെ കാണാൻ പറ്റിയില്ല.
അതെ അതെ, എനിക്ക് അപ്പോഴേ അറിയാമായിരുന്നു ഇവിടെ ആരും കാണൂല.
സാധനങ്ങൾ നമ്മൾ താഴത്തെ വീട്ടിൽ കൊടുത്തിട്ട്,
thankachanന്റെ മനോഹരമായ ചെരുപ്പുകളാണ് കിടക്കുന്നത്.
സാധനങ്ങൾ നമ്മൾ താഴത്തെ വീട്ടിൽ കൊടുത്തിട്ട് നമ്മൾ പോവാൻ പോകുന്നു.
അതെ, പോ പോ, എടുത്തു എടുത്തു എടുത്തിട്ട് നീ എന്താ പറയാൻ നോക്കട്ടെ.
വാ. ചേട്ടന്റെ ഷർട്ട് ദേ നനച്ചിട്ടിരുന്നു.
thankachanന്റെ ഷർട്ടുകൾ മൂന്നെണ്ണം നനച്ചിട്ടിരിക്കുകയാണ്, സോറി കഴുകിയിട്ടിരിക്കുകയാണ്.
ഓ, കുത്തനുള്ള സ്റ്റെപ്പ്.
thankachanന്റെ കാറ് പക്ഷെ മറ്റേ കാറിലാണ് പോയെന്ന് തോന്നാട്ടാ. ആ അപ്പുറത്തെ വീട്ടിലെ കൊച്ച്. ഏഹ് ഇതിനല്ലേ നമ്മളിപ്പോ നേരത്തെ കണ്ടത്.
ആരെങ്കിലും ഉണ്ടോ? ആരെങ്കിലും ഉണ്ടോ ചേച്ചിയേ? ഹൂയ് അനുവാ, മനസ്സിലായില്ലേ?
ആരാ?
സ്റ്റാർ മാജിക്കിൽ മുഖത്തൊക്കെ എന്തോ ഇട്ടിരിക്കുന്നേ? മുഖത്ത് എന്തോ എന്തോ ഇട്ടിരിക്കുകയാണ്. പാൽപ്പാടയോ?
പറഞ്ഞോ.
Thankachan ചേട്ടൻ വരുമ്പഴേ ഇതൊന്ന് കൊടുത്തേക്കുവോ?
ആ പുള്ളി ഉച്ചയ്ക്ക് എവിടെയോ പോയതാ.
ആ അതെ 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 അതെ.
ആ
ഇതെന്താ മുഖത്തിട്ടിരിക്കണേ? സത്യം പറഞ്ഞ ഞങ്ങൾക്കൂടെ പറഞ്ഞതാ.
സ്ക്രബ്.
ആ കൊച്ചു കള്ളി. ദേ തങ്കച്ചേട്ടൻ വരുമ്പോ ഇത് കൊടുത്തേക്കണേ.
ആ കൊടു.
തലയിലെന്താ താളിയോ?
ഇല്ല, നിറയെ.
അതെന്താ അതെന്താ കാണിച്ചേ, അതൊന്നും കൂടെ കാണിക്കും പ്ലീസ്.
പാവം.
ഇല്ല ഇല്ലെങ്കിൽ ഞാൻ അങ്ങോട്ട് വരും.
ഒന്നുമില്ല, ഇല്ല ഇല്ല.
ആ തല്ലേ
ചേച്ചി പോ.
ചേച്ചി പോന്ന്.
ഞങ്ങൾക്ക് ഒന്ന് ഞങ്ങൾക്ക് പറഞ്ഞതാ എന്താന്ന്.
ഒന്നുമില്ല.
എന്താ ഇട്ടിരിക്കണേ?
മറ്റേ
എടി പാവം.
ഏ എന്നെയാ കള്ള.
എന്നെയും മറ്റേ എന്തൊക്കെയല്ലേ അമ്മ അരച്ചു വെച്ചിട്ട് പോയത്.
ഒരു ഞായറാഴ്ച കിട്ടിയപ്പോ സുന്ദരിയാവാനുള്ള പുറപ്പാടായിരുന്നല്ലേ?
അതെ.
അതെ,
അപ്പൊ ഞങ്ങള് പോവാട്ടാ. ഇത് thankachan വരുമ്പോ കൊടുക്കണേ. പുള്ളി ഫിസിയോതെറാപ്പി ചെയ്യാൻ വേണ്ടി പോയിരിക്കുവാണ്.
കൊടുത്തേക്കണേ.
എന്നാലും എന്റെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്ക്, നല്ല സമയം.
അതെ അതെ.
പറ്റുമെങ്കിൽ ഈ വ്ളോഗ് കാണണേ. ഓക്കെ, അപ്പൊ ശരി. ടാറ്റാ.
ശരി ശരി.
എടുത്തേക്കോ സാധനം, എടുത്തേക്കോ. ഓക്കെ,
അപ്പൊ ഞങ്ങള് പോവാണ് ഗൈസ്.
ഞങ്ങൾ പോവാണ്.
ഓ
അതൊന്ന് കട്ട് ചെയ്യോ?
ചെയ്യാം ചെയ്യാം.
എന്റേത് മാത്രം പ്ലീസ്.
ഒരു കുഴപ്പമില്ല, അടിപൊളിയായിരിക്കും.
ചേച്ചി, എന്റേത് മാത്രം.
ഒരു കുഴപ്പമില്ല, സൂപ്പറായിരിക്കും. മതി. ആ അങ്ങനെ തങ്കച്ചേട്ടൻ്റെ നാടും വീടും ഇതാണ് ഫ്രണ്ട്സ്. കണ്ടില്ലേ കണ്ടില്ലേ?
നമ്മൾ പോവുകയാണ്.
ഞങ്ങൾ നല്ല വിഷമത്തോടു കൂടി പോവാണ്.
Thankachan ചേട്ടൻ കല്ലാറ് കാണിച്ചു തരാന്ന് പറഞ്ഞിട്ട് ഇവിടെ വന്നിട്ട് കല്ലാറും കണ്ടില്ല, Thankachan ചേട്ടനെ കണ്ടില്ല. അനുക്കുട്ടീനെ നീയാണ് ആ കാറിൽ എഴുതി വെച്ചത്?
എവിടാ? ഞാനൊന്നുമില്ല.
അനുക്കുട്ടി, അത് ഏത് കുട്ടിയടി?
അയ്യോ അനുക്കുട്ടിയോ?
നീ എന്താണ് എഴുതി വെച്ചേക്കുന്നത്? വ്യക്തമാവുന്നില്ല. ലാസ്റ്റിന് കുട്ടി മാത്രമേ കാണാവൂ.
ഡേക്കുട്ടി അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും.
നമുക്ക് എഴുതിയാലോ?
ആ എഴുതി എഴുതി.
എന്ത് അനുക്കുട്ടീനെ എഴുതാം.
ആ
ആവശ്യത്തിലേറെ പൊടിയുള്ളത് കൊണ്ട് നമുക്ക് കറക്റ്റ് ആയിട്ട് എഴുതാൻ പറ്റും.
ആ മോളില് ആതിരന്ന് എഴുതു.
അങ്ങനെ ഞങ്ങൾ പോവുകയാണ് ഗൈസ്. അങ്ങനെ Thankachan ചേട്ടനെ കാണാൻ പോയ ഞങ്ങളുടെ തകർന്നു പോയ വ്ളോഗ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമുക്ക് അടുത്തൊരു വ്ളോഗായിട്ട് വീണ്ടും കാണാം. ബൈ.